ഹായ്, എന്നുണ്ടോ നമ്മുടെ റെഡ് ലേഡി പപ്പായ.
നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അപ്പം നല്ല കാറ്റും മഴയാണ്. അപ്പോൾ രാവിലെ നോക്കി കഴിഞ്ഞപ്പോൾ ഇതിന് ചെറിയൊരു ചെരിവ് പോലെ കണ്ടു. കാരണം നിറച്ച് കായുള്ളതുകൊണ്ട് കായയുടെ വെയിറ്റും അതുപോലെ മഴയൊക്കെ നനഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ ഇലയുടെ വെയിറ്റും എല്ലാം കൂടി ആയപ്പോഴത്തേക്കും ഇത് കുറച്ച് ചെരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ലൊരു ഊന്ന് കൊടുത്തിട്ട് നിർത്തുകയും വേണം. ഇതിലൊരു മൂന്നാലെണ്ണമൊക്കെ നമ്മളിങ്ങ് പറിച്ചെടുക്കുവാണെങ്കിൽ അതിൻ്റെ കുറച്ച് വെയിറ്റും കുറയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി വന്നതാണ്. ഭയങ്കര മഴയാട്ടോ, അതുപോലെ കാറ്റുമാണ്, പുറത്തിറങ്ങാൻ പേടിയാവുക. അപ്പോൾ ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേയൊക്കെ ഈ കഴിഞ്ഞ ദിവസം നല്ല മഴയായിട്ട് പുറത്തിറങ്ങാൻ പറ്റാതെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അതിലൊന്ന് രണ്ടെണ്ണം ഇതുപോലെ പഴുത്തിട്ട് കിളി തിന്നിട്ട് പോയേ. അപ്പോൾ ഇന്നും ഇതുപോലെ നൂന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഒരെണ്ണം പഴുത്തിട്ടുണ്ട്, അതിങ്ങ് പറിച്ചെടുക്കുക. അതുപോലെ ചനച്ചതുണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണം ഇങ്ങ് പറിച്ചെടുത്ത് അതിന് കുറേ വെയിറ്റ് കുറയ്ക്കാമല്ലോ. അത് ഇതിൻ്റെ തണ്ടിനൊക്കെ ആണെങ്കിലും ഇത്രയും വണ്ണവേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് താങ്ങാൻ പറ്റുന്നതിലും അധികം കായും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ നാടൻ പപ്പായ ഉണ്ട് കേട്ടോ. എന്നാലും കൊതി തോന്നിയിട്ട് ഞാൻ നേഴ്സറിയിൽ നിന്നൊരു തൈ വാങ്ങിക്കൊണ്ടുപോയി നട്ടതാണ്. അതുകൊണ്ടോ അതിൻ്റെ അകമൊക്കെ ആണെങ്കിലും നല്ല രസമാണ് കേട്ടോ. ഇത് എവിടെയൊക്കെ പോകുമ്പോൾ ഞാനിത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനും തൈ വാങ്ങിക്കൊണ്ടേ നട്ടതാണ്. പക്ഷേ ഇതിൻ്റെ കുരു ഒന്നും നമ്മൾ മറ്റേ നമ്മുടെ നാടൻ പപ്പായയുടെ കുരു ഇട്ടിട്ട് കിളുക്കുന്നത് പോലെ ഇതിൻ്റെ കുരു ഒന്നും അങ്ങനെ കിളുത്ത് നമുക്ക് കിളിർക്കുമായിരിക്കും. പക്ഷെ ഞാനിത് പരീക്ഷിച്ചിട്ടില്ല കേട്ടോ. വീണ്ടും കായ ഉണ്ടാവുമൊന്നുമില്ല നമ്മുടെ നാടൻ പപ്പായ പോലെ. ഇതിനകത്ത് കുറച്ച് കുരു കാണുന്നുണ്ട്. ചിലത് മുറിച്ച് കഴിഞ്ഞാൽ ഒട്ടും കുരു ഉണ്ടാവുകയില്ല. കഴിഞ്ഞ ദിവസത്തെ കാറ്റും മഴയത്തും കണ്ടോ, നിങ്ങൾക്കൊക്കെ ഉണ്ടോ ഇതുപോലൊരു അനുഭവം? നമ്മുടെ അടുത്ത പറമ്പിലെ ഒരു പ്ലാവാണ്, അതിലാകെ രണ്ട് കമ്പേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ ദിവസത്തെ കാറ്റത്തും മഴയത്തും വൈകുന്നേരമാണ് കേട്ടോ, സന്ധ്യാസമയമായപ്പോഴത്തേക്ക് ഇതാ പൊട്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ, അതായത് ഭിത്തിയോട് ചേർന്ന് വീണതാണ് കേട്ടോ. അതുപോലെ അതൊരു കേടുവായിരുന്നു ആ പ്ലാവേ. അപ്പം അങ്ങനെ പൊട്ടി വീണതാണ്. നല്ല കാറ്റുമായിരുന്നു കേട്ടോ. ഒരുപാട് ചക്കയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെയിറ്റ്, അതിൻ്റെ ഇലയുടെ വെയിറ്റും എല്ലാം കൂടി ആയപ്പോഴത്തേക്കും അത് പൊട്ടി വീണെന്തോ ദൈവഭാഗ്യം കൊണ്ട് നമ്മുടെ വീടിൻ്റെ മുകളിലേക്കൊന്നും വീണില്ല, സൈഡും വഴി അങ്ങ് ചേർന്നങ്ങ് വീണ് പോയതാണ്. അപ്പം ഞങ്ങൾ എല്ലാം അത് കൊത്തിക്കളഞ്ഞ് മുറ്റത്തിന് താഴോട്ട് എടുത്തിട്ടാണ് കേട്ടോ. ഒരുപാട് ചക്കയുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു പ്ലാവ് കൊണ്ട് എന്താ പറയണ്ടേ, നമുക്ക് കുറച്ച് വാഴ ഉണ്ടായിരുന്നു കേട്ടോ ആ സൈഡിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഏത്തവാഴയും അതുപോലെ ഇതുപോലെ ചുണ്ടില്ല കണ്ണനൊക്കെ സാധാ കാറ്റത്ത് ഇങ്ങനെ എന്താ ഒടിഞ്ഞു പോയി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ പ്ലാവ് പൊട്ടി വീണിട്ട് നമ്മുടെ വാഴയുടെ മുകളിലേക്ക് വീണിട്ട് എല്ലാം ഒടിഞ്ഞ് തൂങ്ങിപ്പോയി കേട്ടോ. ഇത് ശരിക്കും മൂക്കാത്ത നമ്മുടെ ചുണ്ടില്ല പൂവനാണ്. അതിൻ്റെ എല്ലാം മണ്ട എങ്ങനെ എന്താ പറയണ്ടേ ഒടിഞ്ഞ് തൂങ്ങിപ്പോയി കേട്ടോ. എന്നാൽ അത് ചോടടക്കം മറിഞ്ഞു പോയിട്ടുമില്ല. എല്ലാത്തിലും നല്ല വലിപ്പമുള്ള കൊലയും ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും മൂത്തതുമല്ല. ഭയങ്കര സങ്കടമായിപ്പോയി കണ്ടു കഴിഞ്ഞപ്പോൾ. പിന്നെ ഒരാശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ മുകളിലേക്ക് വീഴുമോ, വീടിനൊന്നും പറ്റിയൊന്നും ഇല്ലല്ലോ എന്നുള്ള ഒരാശ്വാസമാണ്. ഒത്തിരി ചക്കയുണ്ടായിരുന്നു കേട്ടോ, മൂത്തതും മൂക്കാത്തതും ഒക്കെ ഉണ്ടായിരുന്നേ. ഒക്കെ തെറിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തെറിച്ച് പോവുകയും ചെയ്തു കേട്ടോ. അതുപോലെയാണേലും നമ്മുടെ വാഴയുടെ ആണേലും ഇതല്ല ചുവടടക്കം മറിഞ്ഞു പോയതുകൊണ്ട് മണ്ട പൊട്ടി വീണതും അതുപോലെ തന്നെ ചുവടടക്കം മറിഞ്ഞു പോവുകയും ചെയ്തേ. അതും എല്ലാം എന്നാ പറയണ്ടേ, നല്ല വലിപ്പമുള്ള കൊലയൊക്കെ ആയിരുന്നു ഇത് കായ്ക്കുന്നതും.
ഇത് മൂക്കുന്നുണ്ടോയെന്നും പഴുക്കാറായോന്നൊക്കെ നോക്കി നോക്കി നമ്മളിരിക്കുന്നതല്ലേ. എന്നുണ്ട്. ഇത് നല്ല വലിപ്പമുള്ളൊരു കൊലയാണ്. പക്ഷേ ഇത് ഇത്തിരി മൂത്തിട്ടുണ്ട് കേട്ടോ. മറ്റേതുപോലെയല്ല, അതിനേക്കാളൊരു ശകലം കൂടെ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചുവടടക്കം തന്നെ മറിഞ്ഞു പോയേ. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ നമ്മുടെ മരം കൊണ്ട് മറ്റുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലോ ഒക്കെ അങ്ങനെയുള്ള മരമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് എന്താ പറയണ്ടേ, മുറിച്ച് കളഞ്ഞിട്ടൊക്കെ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെയൊക്കെ സഹായിച്ചു കൊടുക്കണം. ഇത് ഞാനാണെങ്കിലും കൂണുണ്ടാക്കാൻ വേണ്ടി ചെറിയൊരു ഷെഡ് പോലെ ഉണ്ടാക്കിയതായിരുന്നേ. അപ്പോൾ ആ ഷെഡിൻ്റെ മുകളിലേക്കാണ് പ്ലാവിൻ്റെ അറ്റം വന്നിട്ട് അതിൻ്റെ അറ്റത്തെ കമ്പ് വന്ന് അടിച്ച് വീണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടതായിരുന്നേ. അപ്പോൾ ആ ഷീറ്റ് മൊത്തം കീറിപ്പോയി. അതുപോലെ സൈഡും വഴിയൊക്കെ ഞാൻ നെറ്റ് ഇതുപോലെ നമ്മുടെ പച്ച നെറ്റിട്ട് കെട്ടിക്കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ആ നെറ്റെല്ലാം ഫുള്ള് കീറിപ്പോയി. ഇതാ എല്ലാം നമ്മുടെ കമ്പൊക്കെ ഒടിഞ്ഞു തൂങ്ങിപ്പോയി. അപ്പോൾ ഞാനതൊക്കെ എല്ലാം എടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ എന്തോ ഭാഗ്യം കൊണ്ട് നമുക്ക് വീടിൻ്റെ മുകളിലേക്ക് വീണില്ല, അതുകൊണ്ട് വീടിനൊന്നും പറ്റിയില്ല.
അതാണൊരു ആശ്വാസം. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കേ.